അടുക്കളക്കകത്ത് അടച്ചിടപ്പെട്ട സ്ത്രീ ജീവിതങ്ങളുടെ നേർക്കാഴ്ച ഒരുക്കുകയാണ് തൃക്കരിപ്പൂർ മാങ്കടവ് സ്വദേശിനിയായ ഷീബ ബാബു എന്ന ചിത്രകാരി. പയ്യന്നൂർ ഗാന്ധി പാർക്ക് ലളിതകലാ അക്കാദമിയിലെ ആർട്ട് ഗാലറിയിൽ ഒരുക്കിയ ഷീബയുടെ ചിത്രപ്രദർശനം വേറിട്ട കാഴ്ചയാണ് സമ്മാനിക്കുന്നത്.
കൊറോണക്കാലത്ത് ജീവിതം അടുക്കളയിലേക്ക് ഒതുങ്ങിയപ്പോഴാണ് എത്രയോ കാലങ്ങളായി അടുക്കളയ്ക്കകത്ത് കുരുങ്ങിപ്പോയ സ്ത്രീജനങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾക്ക് ചിത്രകലാ അധ്യാപികയായ ഷീബ ബാബു വർണ്ണക്കൂട്ട് ഒരുക്കുന്നത്. ഇത് Beyond the Rhythm of Kitchen എന്ന ചിത്രപരമ്പരയ്ക്ക് കാരണമായി. അടുക്കളയിൽ വേവുന്ന സ്ത്രീകളാണ് ഷീബയുടെ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുക. ആരും കണക്ക് വയ്ക്കാത്ത വീട്ടുജോലിയുടെ ഭാരത്താൽ നടുവൊടിയുന്ന സ്ത്രീ ജീവിതങ്ങൾ ഓരോ ചിത്രത്തിലും ഉണ്ട്.
അടുക്കളയിൽ മാത്രം ജീവിച്ച് അവിടെ തന്നെ ജീവിതം ഒടുങ്ങിയ കുറേ സ്ത്രീ ജന്മങ്ങളെ കുറിച്ച് ഓർക്കുകയും അതിൽ നിന്ന് ഈ Beyond the Rhythm of Kitchen എന്നുള്ള ഒരു സീരീസായിട്ട് ചെയ്തു. അതിൻ്റെ ഒരു എക്സിബിഷനാണ് ഇവിടെ നടന്നത്.
രണ്ടായിരത്തി രണ്ട് മുതൽ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഷീബയുടെ ചിത്രപ്രദർശനങ്ങൾ നടന്നിട്ടുണ്ട്. Kerala Vision News, Kannur.